എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ വരുമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാം ദിവസം കൃപാസനത്തിൽ ഈ ഒരു മാതാവ് ഞങ്ങളെ കൃപാസനത്തിൽ എത്തിച്ചു. ഇവിടെ വന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയായിരുന്നു. ഞങ്ങൾ ആദ്യം അച്ഛനെ കാണാനാണ് ശ്രമിച്ചത്. പക്ഷേ എല്ലാവരും പറഞ്ഞു ഉടമ്പടി എടുക്കാതെ അച്ഛനെ കാണാൻ സാധിക്കില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഉടമ്പടി ക്ലാസ് അടുത്ത ക്ലാസ്സിന് തന്നെ കയറി. ഒരു 7-8 മാസത്തോളമായിട്ട് എൻ്റെ മനസ്സിൽ എൻ്റെ പ്രഗ്നൻസി ടൈമിലും പ്രഗ്നൻസിക്ക് ശേഷവും ഞാൻ കൊണ്ട് നടന്ന വെറുപ്പും വിദ്വേഷവും ആ ഒരു ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്നിൽ നിന്നും വിട്ടകലുവാണ്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് ആ ഒരു ക്ഷമ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എത്ര ദ്രോഹിക്കുന്നവരോട് പോലും എനിക്ക് ക്ഷമിക്കാനുള്ളൊരു കൃപ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഷമം എനിക്ക് നല്ല രീതിയിലുണ്ടായി. പക്ഷെ ആ ഒരു ക്ലാസ്സിലൂടെ അത് തിരിച്ചു കിട്ടിയതിൻ്റെ ഒരു ആനന്ദം എനിക്ക് ഭയങ്കരമായിട്ട് അനുഭവിക്കാൻ പറ്റി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ അച്ഛനെ കാണാൻ വന്നു. പെട്ടെന്ന് തന്നെ ടോക്കൺ കിട്ടി. ഞാൻ എൻ്റെ ടെസ്റ്റ് റിസൾട്ട്, എൻ്റെ തൊണ്ടയിൽ ക്യാൻസർ ആണെന്നുള്ള റിസൾട്ടുമായിട്ട് ഞാൻ ഓഫീസിൽ ചെന്നു. എനിക്ക് ടോക്കൺ കിട്ടി. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ റിപ്പോർട്ടുകൾ ഈശോയുടെ തിരുക്കുരിശിന്മേലും കൃപാസന മാതാവിൻ്റെ രൂപത്തിന്മേലും വെച്ച് പ്രാർത്ഥിച്ചു. തിരിച്ചു വന്നിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു സാക്ഷ്യം പറയണമെന്ന്. എനിക്കത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു വിഷമം എന്ന് പറയുന്നത് ഞങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഭാരമായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങളുടെ ഒരു രോഗാവസ്ഥ ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അച്ഛൻ്റെ ആ വാക്കുകൾ തന്നൊരു പ്രതീക്ഷ വളരെ വലുതായിരുന്നു. ആ ഒരു മൊമെൻറ്റ് കൃപാസനത്തിൽ വന്ന് എൻ്റെ ഉള്ളിലുള്ള ആ വെറുപ്പും വിദ്വേഷവും ഉപേക്ഷിച്ച നിമിഷത്തിൽ തന്നെ ഞാൻ ഉറപ്പിച്ചു എനിക്കിനി ഒരു ഡിപ്രഷൻ്റെയും മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ലാന്ന്. അങ്ങനെ എൻ്റെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഒരു ഫോളോ അപ്പുകളും പിന്നെ ഞാൻ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ പിന്നീട് ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് മടങ്ങി. പിന്നീടുള്ള എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആദ്യം തീരുമാനിച്ചത് നല്ലൊരു കുമ്പസാരം നടത്തുക എന്നുള്ളതായിരുന്നു. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വീടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ പോയിട്ട് എനിക്ക് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചു. വളരെ നാളുകൾക്ക് ശേഷം ഞാൻ നല്ലൊരു കുമ്പസാരം നടത്തി. കുമ്പസാരത്തിൽ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ വിഷമങ്ങൾ, നിൻ്റെ സങ്കടങ്ങൾ, നീ അനുഭവിച്ച ഒറ്റപ്പെടലുകൾ, മാറ്റി നിർത്തലുകൾ ഈശോയുടെ പീഡാനുഭവ സഹനങ്ങളോട് ചേർത്ത് വെച്ച് നീ പ്രാർത്ഥിക്കുക. ഈശോ നമുക്ക് വേണ്ടി മരിച്ചത് ഈശോ ഒരിക്കലും ഒരു വലിയ തെറ്റ് ചെയ്തതുകൊണ്ടോ ഒരു കുറ്റക്കാരനായതുകൊണ്ടോ അല്ല. അതുപോലെ ഈ മനുഷ്യരുടെ ഇടയിൽ നിനക്കുണ്ടായ അപമാനം മാറ്റാൻ അല്ലെങ്കിൽ അതിനെ നിനക്ക് ഉൾക്കൊള്ളാൻ ഈശോയുടെ പീഡാനുഭവ സഹനങ്ങളെ ചേർത്ത് പിടിച്ചാലും നിനക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അതെനിക്ക് തന്ന, അതായത് മനുഷ്യരുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ കൊടുത്ത ഞാൻ അന്ന് മുതൽ ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മളുടെ പ്രവൃത്തികളും പ്രാർത്ഥനകളും എപ്പോഴും വിലയിരുത്തപ്പെടേണ്ടതെന്ന്.